Hey guys, welcome back to my YouTube channel AB Gaming. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു മാസം മുന്നേ നമ്മളൊരു ടാറ്റയുടെ ചേസ് ട്രക്കിന്റെ chasis എടുത്തായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളത് നമ്മുടെ ശശിയണ്ണന്റെ ഗ്യാരേജിലോട്ട് ശശിയണ്ണൻ അത് പണിത് ബോഡി വർക്കൊക്കെ ചെയ്ത് ഇറക്കാൻ വേണ്ടി ശശിയണ്ണന് കൊടുത്തായിരുന്നു. അപ്പോൾ ശശിയണ്ണൻ ഞാൻ ഇന്നലെ വിളിച്ച് ഗൈസ്, നമ്മൾ വണ്ടിയൊക്കെ അടാറായിട്ട് പണിത് വെച്ചിട്ടുണ്ട്, നീ വന്ന് നീ എടുത്തോണ്ട് പോയാൽ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട്. നമ്മൾ ശശിയണ്ണന്റെ ഗ്യാരേജിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത്. നമ്മുടെ ബേക്കിൽ കാണുന്ന ബോർഡ്, ആ പേര്, ആ ബോർഡ് കാണുന്ന ശശിയണ്ണന്റെ ഗ്യാരേജിന്റെയാണ്. ശശിയണ്ണൻ നമ്മുടെ വണ്ടി പണിയുന്നതിന്റെ കൂടെ ശശിയണ്ണന്റെ ഗ്യാരേജും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്തായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് പോയി കണ്ടേക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ആയിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ശശിയണ്ണന്റെ ഗ്യാരേജ്. ഈ ശശിയണ്ണൻ ബസ്സിനും ട്രക്കിനുമായിട്ട് മാത്രം പണിയുന്ന സാധനം ഗ്യാരേജാണ് ഗൈസ്. വേറെ ഒരു വണ്ടി ഇവിടെ ശശിയണ്ണൻ കയറ്റാറില്ല, ബസ്സും ട്രക്കും മാത്രമേ ഉള്ളൂ ഗായ്സേ. ഞാൻ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ ഗൈസ്. ശശിയണ്ണൻ മുത്താണതാ പണിത് ഇറക്കിയേക്കണ നോക്കിയേ. ഞാൻ ഇത്രയും ബോഡിയൊന്നും ഞാൻ പറഞ്ഞില്ല ശശിയണ്ണനോട്. ഇതിപ്പോൾ ഒരു 19 ടൺ ഒരുമിച്ചെടുക്കാനുള്ളതായല്ലോ ഗൈസ്. ശശിയണ്ണൻ മുത്താണ്, മുത്ത്. ഏതാ ഗൈസ്, ശശിയണ്ണൻ ഇവിടെ സ്ഥലത്തില്ല. ശശിയണ്ണൻ ഒന്ന് വേറൊരു വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് ശശിയണ്ണൻ ബാംഗ്ലൂർ പോയേക്കാണ്. അന്നേരം നമ്മളോട് വണ്ടി വന്നിട്ട് എടുത്തുകൊണ്ട് പൊക്കോളാൻ ശശിയണ്ണൻ പറഞ്ഞായിരുന്നു. നമുക്ക് വണ്ടിക്കകത്തോട്ട് മേലെ എന്റർ ആയി നോക്കാം ഗൈസ്. വണ്ടി ഇൻറ്റീരിയറൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. സീൻ സാധനം കൊള്ളാം ഗൈസ്. നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ പോലും ശശിയണ്ണൻ മാറ്റിയിട്ടില്ല. അതൊക്കെ അത് തന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞാണ്. ഏതാ നമുക്ക് വണ്ടി ഒന്ന് മേലെ എടുത്തു നോക്കാം ഗൈസ്. ശശിയണ്ണൻ പവർ വിൻഡോ ഒക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അതാണ് വേറൊരു ഹൈലൈറ്റ്. റിവേഴ്സ് ക്യാമറ ഉണ്ട്. ഏതാ ഗൈസ്. അപ്പം നമുക്ക് വണ്ടി ഒന്ന് മെല്ലെ ഇറക്കി നോക്കാം. ഗൈസ്, വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് വണ്ടി ഒന്ന് മെല്ലെ റോഡിൽ ഇറക്കി നോക്കാം ഗൈസ്. സംഭവം ഏതാ ഏതാ.
പോയുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം ഗൈസ്. ഗൈസ്, ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ലവ് you and by.